വിഷുവിന് വാങ്ങിച്ച വെള്ളരിക്ക കേട്ടോ. അപ്പോൾ ഒരു പകുതി വെള്ളരിക്ക അതിൽ നിന്ന് മുറിച്ചെടുത്തു, തൊണ്ടോട് കൂടി എടുത്തു, കുരു മാത്രമാണ് കളഞ്ഞത്. ഒരു പകുതി സവാളയും പകുതി തക്കാളി, പിന്നെ പുളിവെള്ളം, പിന്നെ കുറച്ച് നല്ല വെള്ളം, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം, അതായത് വേവിച്ചെടുക്കാം. ഇനി വറുത്തരയ്ക്കാനുണ്ട് കുറച്ച്. അപ്പോൾ അത് കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ആദ്യം ഓരോ സ്പൂൺ വെച്ച് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് ചെറിയ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിയും കൂടി ചേർക്കുകയാണ്. മല്ലിയും കൂടി ചേർത്തിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി മുളക്, വറ്റൽമുളക് ഞാനൊരു രണ്ടെണ്ണം, കുറച്ച് എരിവുള്ള മുളകാട്ടോ, അത് കാരണം 2 എരിവുള്ള മുളകും പിന്നെ ഒന്ന് കാശ്മീരി മുളകും കൂടിയാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂണോളം കടുക്, ഉലുവ, ജീരകം അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ചൂടാക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടാറിയിട്ട് അരയ്ക്കാനുള്ളതാണ്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണം എന്തായി നോക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിരുന്നില്ല, അത് കാരണം ഇപ്പോൾ ഉപ്പ് ചേർക്കുകയാണ്. പുളിയൊക്കെ ഒഴിച്ചു നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പകുതി മുക്കാലും വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി തിളപ്പിക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചത് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു കുറച്ച്, അതായത് ഒരു അര കപ്പോളം നാളികേരം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ്, അതായത് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ആ മിക്സിയുടെ ജാറിലൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി, അത് കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുകയാണ്. ഇനി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കടുക് വറുത്തിടാം. കടുകും വറ്റൽമുളകും കൂടിയാണ് വറുക്കണത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നല്ലൊരു വെള്ളരിക്ക കൊണ്ടുള്ള പുളിങ്കറി റെഡിയായി കഴിഞ്ഞു.